ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഒരു 71 സെന്റ് സ്ഥലവും വീടും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് വീട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ, ഇത് കണ്ട, ടാറിങ് റോഡ് ഫ്രണ്ടേജിലുള്ള നല്ലൊരു വീട്. വീട് ഉള്ളിലോട്ട് വലിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ട, നല്ല ഏരിയയിലുള്ളൊരു വീടാണ്. ഈ വീട് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് കേട്ടോ. 2000 സ്ക്വയർ ഫീറ്റിലുള്ള വീട്, മൂന്ന് ബെഡ്റൂംസാണ് ഇതിലുള്ളത്. മഴ കാരണം പുല്ലൊക്കെ പിടിച്ചിരിക്കണ്. ആ വീടിനോട് ചേർന്നുള്ള മതിലാണ് നമ്മുടെ ബൗണ്ടറി വരുന്നത്. ഫുള്ള് ട്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തേക്കിൻ്റെ പാനലിങ് കൊടുത്ത് ചാരി ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു വീട്. ഉണ്ടോ? നമ്മ അങ്ങനെ നേരെ ഹാളിലേക്ക് കടക്കണം. ഹാളിൽ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഹാളൊക്കെ. അവിടെ നിന്ന് വീണ്ടും ഡൈനിങ് വരുന്നത്. റൈറ്റിലേക്ക് ഡൈനിങ്ങും ലെഫ്റ്റിൽ ബെഡ്റൂംസാണ് വരുന്നത്.
നീ അങ്ങോട്ട് കടന്നിട്ടേ ചേട്ടാ.
ഇത് ഡൈനിങ് ആണ് വരുന്നത്. ഡൈനിങ്ങിന് ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെയും ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിനും കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ള വീടിന് റൂമാണ്. അതിനും അറ്റാച്ച്ഡ് ഉണ്ട്.
ഇവിടുന്ന് വീണ്ടും നമ്മൾ കിച്ചണിലേക്കാണ് കിടക്കുന്നത്. ഡൈനിങ്ങിൻ്റെയും ഇവിടുന്ന് കിച്ചണിലേക്ക് കിടക്കുന്നുണ്ട്. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. കിച്ചണോട് ചേർന്ന് സ്റ്റോർ റൂമുണ്ട്. ലൈറ്റ് ഇത്തിരി കുറവുണ്ട്. അങ്ങനെ അത് വർക്ക് ഏരിയ. ഓക്കെ. പിന്നെ നമ്മൾ നേരിട്ട് വരുമ്പോൾ അവിടുന്ന് ഹാളിൽ നിന്ന് കിടക്കുമ്പോൾ തന്നെ ഒരു ബെഡ്റൂംസ് ഉണ്ട്. അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ഇത് അതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ.
തിരിച്ചിങ്ങോട്ട് തന്നെ പോരെ, തിരിച്ചിങ്ങോട്ട് തന്നെ.
അതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ ഇത് ടോട്ടൽ 71 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് 2 കോടി 10 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. അത് നേരിട്ട് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീടിരിക്കുന്നത്. നമുക്ക് എടുത്ത് ഭൂമിക്ക് വിലയുണ്ട്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. ഇത് കണ്ടില്ലേ, നല്ല വ്യൂ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസ് ഡെയിലി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസ് ഡെയിലി കാണാൻ പറ്റും. Okay, thank you.